ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എസ് പി ശുക്ല അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു രൂപ നോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ഒരു രൂപ നോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആ ഒരു ഒരു രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ വന്ന ഒരു രൂപ നോട്ട് ഈ ഒരു ഒരു രൂപ നോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നമ്മുടെ ഫിനാൻസ് സെക്രട്ടറി ആയിരുന്ന എസ് പി ശുക്ല അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഒരു രൂപ നോട്ടാണ്. ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം നൂറ് രൂപ വരെ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ഏകദേശം ഒരു പത്തോളം നോട്ട് ഞാൻ മേടിച്ചായിരുന്നു, എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ ഒരു നോട്ട് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ എസ് പി ശുക്ല അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് ഒരു രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത് പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് തൊണ്ണൂറ്റി ആറ് ഇൻറ്റു അറുപത്തി മൂന്ന് എം എം ആണ്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരത് സർക്കാർ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെയായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻറ്ററായിട്ട് ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ ഒന്ന് എന്നുള്ളത് ഹിന്ദി ലെറ്റേഴ്സിൽ, അതായത് ഏക് റുപ്പയ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ വാട്ടർ മാർക്ക് അശോകസ്തംഭമാണ് വരുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും അശോകസ്തംഭമാണ് വാട്ടർ മാർക്ക് വരുന്നത്. വാട്ടർ മാർക്കിനോട് ചേർന്ന് തന്നെ ഒന്ന് എന്നുള്ള അക്കം കോർണറിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയിട്ട് വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഒരു രൂപ നാണയത്തിൻ്റെ മുൻവശം വരുന്ന ആ ഒരു പിക്ചറും അശോകസ്തംഭത്തിൻ്റെ ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു രൂപ നാണയത്തിൻ്റെ മുൻവശത്തുള്ള ആ ഒരു ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെയായിട്ട് നമ്മുടെ ഫിനാൻസ് സെക്രട്ടറി ആയിരുന്ന എസ് പി ശുക്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും, ഹിന്ദിയിലും ഇംഗ്ലീഷിലും. അതിന് താഴെയായിട്ട് നമുക്കൊരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പർ ഇതാണ്, പൂജ്യം ഒന്ന് എച്ച് ആറ് എട്ട് രണ്ട് ഏഴ് ഒന്ന് ഏഴ് എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് ഈ ഒരു ഈ ഒരു നോട്ടിനുള്ളത്. അണ്ടർ പ്രിൻ്ററായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കുന്നത് ഇൻസെറ്റാണ്. ബി എന്നുള്ളൊരു ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിരിക്കുന്ന ഇൻസെറ്റാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ബി എന്നുള്ളത് ഇൻസെറ്റും എച്ച് എന്നുള്ളത് പ്രിഫിക്സാണ്. അപ്പോൾ ഇൻസെറ്റും പ്രിഫിക്സിനെയും കുറിച്ചുള്ള വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കണ്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ സാഗർ സാമ്രാട്ട് ഓഫ് ഷോർ ഓയിൽ റിങ്ങിൻ്റെ ആ ഒരു പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു പിക്ചറാണത്.
ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരത് സർക്കാർ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു രൂപ നാണയത്തിൻ്റെ പുറകുവശത്തുള്ള ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ മനസ്സിലാവും നാണയത്തിൻ്റെ ആ ഒരു വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ളൊരു വർഷം. ആ ഒരു വർഷത്തിലാണ് ഈ ഒരു നോട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. അതിന് താഴെയായിട്ട് പതിമൂന്ന് ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ട്. പിന്നെ വരുന്ന റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗമാണ്. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാട്ടർ മാർക്കാണ് വരുന്നത്. വാട്ടർ മാർക്ക് നമുക്ക് അശ്വസ്തംഭമാണ് വരുന്നത്. അശ്വസ്തംഭത്തിന് അതായത് വാട്ടർ മാർക്കിനോട് ചേർന്ന് തന്നെ ഒന്ന് എന്നുള്ള ഒരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. വാട്ടർ മാർക്കിന് താഴെയായിട്ട് ഏക് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്ററും വൺ റുപ്പി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ പുറകുവശം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എസ് പി ശുക്ല അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ബി ഇൻസെറ്റ് വരുന്ന ഈ ഒരു ഒരു രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നൂറ് രൂപ വരെ, നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് വിശ്വസിക്കാത്ത കാര്യമാണ് ഒരു രൂപ നോട്ടിന് ഇത്രയൊക്കെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൈവശം, അതായത് നിങ്ങൾ നാണയങ്ങളോ കറൻസികളോ കളക്ഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൈവശം കാറ്റലോഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ എസ് പി ശുക്ല അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു ഒരു രൂപ നോട്ടിൻ്റെ വാല്യൂ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നൂറ് രൂപ വരെ, അതായത് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് നൂറ് രൂപ വരെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് പത്തോളം not add ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പത്ത് നോട്ടാണിത്. അപ്പോൾ നിങ്ങളുടെ കൈവശമല്ല ഈ ഒരു ഒരു രൂപ നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നോട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ ഫ്യൂച്ചറിൽ ഈ ഒരു ഒരു രൂപ നോട്ടിന് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. എന്തെന്നാൽ ഒരു രൂപ നോട്ട് പലതും സ്കാർസ് കാറ്റഗറിയിൽ കിടന്ന പല നോട്ട്സും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഒരു രൂപ നോട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമുള്ള ഈ ഒരു ഒരു രൂപ നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.